നിലമ്പൂരിൽ വി എസ് ജോയിയോ ആര്യാടൻ ഷൗക്കത്തോ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആര് സ്ഥാനാർത്ഥിയായാലും വിജയം സുനിശ്ചിതമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് നേതാക്കൾ. congress ഇനും ലീഗിനും ശക്തമായ വേരോട്ടമുള്ള മണ്ഡലത്തിൽ മികച്ച ഭൂരിപക്ഷമാണ് മുന്നണി പ്രതീക്ഷിക്കുന്നത്.
മതിലുകളിൽ പെയിന്റ് അടിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നെഴുതി കൈപ്പത്തി ചിഹ്നവും വരച്ച ഒരു പേരിനായി കാത്തിരിക്കുകയാണ് യു ഡി എഫ് പ്രവർത്തകർ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതാണ് ഇപ്പോഴത്തെ യു ഡി എഫിന്റെ രീതി. തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും പാലക്കാട്ടെയും പോലെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെയും ഉടനറിയാം. ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ vs joy, ആര് വേണമെന്നതിൽ congress നേതൃത്വത്തിൽ അന്തിമധാരണയായിട്ടുണ്ട്. പ്രഖ്യാപനം മാത്രമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വട്ടം അട്ടിമറി സംഭവിക്കപ്പെട്ടെങ്കിലും നിലമ്പൂർ യു ഡി എഫ് കോട്ടയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്കെടുത്താൽ യു ഡി എഫ് അഞ്ച്, എൽ ഡി എഫ് രണ്ട് എന്നതാണ് നില. ഇതിനൊപ്പം അൻവറിന്റെ കരുത്തുകൂടി ചേരുമ്പോൾ വിജയപ്രതീക്ഷ ഉറപ്പിക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ.
നിലമ്പൂർ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ പ്രതീകമായി നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും. അവരുടെ മുന്നിൽ ഈ സർക്കാരിനെ ഞങ്ങൾ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഞങ്ങൾ വിചാരണ ചെയ്യും.
ചിയർഫുൾ സ്ഥാനാർത്ഥി,
ജോയ്ഫുൾ ആയിരിക്കില്ല.
വിക്ടറി, വിക്ടോറിയസ് കാൻഡിഡേറ്റ്.
അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ.
ഏ
അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ.
Joyous result you will get.
നിലമ്പൂരിൽ യു ഡി എഫ് സജ്ജമെന്ന പി കെ കുഞ്ഞാലിക്കുട്ടി.
നേരത്തെ എല്ലാവരും വലിയ ഒരുക്കങ്ങൾ നടത്തിയത് കൊണ്ട് ഈ സമയം മതിയാവും. എല്ലാം കൊണ്ടും യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഉള്ളത്.
പി വി അൻവറിനെ പൂർണ്ണമായി യു ഡി എഫിനൊപ്പം നിർത്തുമെന്നും പിണറായി സർക്കാരിനെതിരെയുള്ള വികാരം നിലമ്പൂരിലുണ്ടാകുമെന്നും കെ മുരളീധരനും പറഞ്ഞു.
യു ഡി എഫിനെ സംബന്ധിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് നൂറ്റൊന്ന് ശതമാനം പ്രതീക്ഷയാണുള്ളത്. ഞങ്ങൾ ഉറപ്പായിട്ട് വിജയിച്ചിരിക്കുമെന്ന വിശ്വാസമുണ്ട്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമ്പോൾ പാലക്കാട്ടുണ്ടായതുപോലത്തെ പൊട്ടിത്തെറി പാർട്ടിയിൽ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത നേതൃത്വം കാണിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലും ഈ വിഷയം പ്രധാന ഘടകമായി. അതിനാൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആരായാലും വിജയിപ്പിക്കാൻ പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഇറങ്ങുമെന്ന പ്രതീക്ഷയാണ് നേതൃത്വത്തിനുള്ളത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, തിരുവനന്തപുരം.